ഞാൻ പറഞ്ഞ കാര്യമാണ്, ഇത്രയും കുറവ് റേറ്റിന് നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും കിട്ടൂല. ഇവിടെ ആയിരത്തിനാണ് നോർത്ത് ഫേസിന്റെ ആ മറ്റേ ഇത് കിട്ടുന്നുള്ളത്. ഏത് ആ ജാക്കറ്റ് നമ്മൾ 3000 4000 കൊടുക്കുന്ന ജാക്കറ്റ് 1000 രൂപക്ക് കിട്ടുന്നു പറയുമ്പോൾ അതിനേക്കാളും വലിയ കുറവ് വേറെ ഇല്ല നമുക്ക്.
नहीं जाइए तो पैदल जाएंगे तो आप जाइए फिर।
എടാ 4 കിലോമീറ്റർ.
यहाँ से सीधा जाइए, 4 किलोमीटर है। हम लोग इधर रैपिडो है, रैपिडो से आपको गाड़ी में पहुंचा देगा।
भैया।
हाँ।
दूर है बागलुङ बस पार्क त।
हाँ, रैपिडो में चलो।
रैपिडो में कितना है?
150 रुपया नेपाली, इंडियन नहीं, नेपाली।
कितना है दो आदमी के लिए?
एक बाइक का।
Hello guys, welcome back. അപ്പോൾ ഡ്രസ്സൊന്നും നോക്കണ്ട, കുളിക്കാനൊന്നുമില്ല. 2 ദിവസമായി പോയി ഇതിലേക്ക്. അവിടെ അതിനുള്ള ഒരു ഇത് കിട്ടിയില്ല. എന്നാലും ഇന്നത് റെഡിയാവും, ഇന്ന് രാത്രി റെഡിയാവും. ഇന്നലെ ഞങ്ങൾ ബുട്ട്വാൽ എന്ന് പറയുന്ന നേപ്പാളിന്റെ ബോർഡറിന് അടുത്തുള്ളൊരു സ്ഥലത്ത് ടെന്റ് അടിച്ച് സ്റ്റേ ചെയ്ത് രാത്രി. അവിടെ നിന്ന് രാവിലെ ഇറങ്ങി ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കി, മാഗി ഉണ്ടാക്കി കഴിച്ച് രാവിലെ. എന്നിട്ട് ഇറങ്ങി പിന്നെ ബസ് കയറി 500 രൂപ, അത് നേപ്പാളി 500 രൂപയാണ്. അതും കൊടുത്ത് 150 കിലോമീറ്റർ ബസ്സിൽ വന്ന് ഏകദേശം 7-8 മണിക്കൂറായി. ഇപ്പോൾ സമയം ഇവിടെ 6 മണിയായി. 6 മണിയായിട്ടും ഇവിടെ നല്ല വെളിച്ചമുണ്ട്. നോക്കിയേ, ആ കാണുന്ന മലക്കാണ്ട്. ആ മലയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി പോയി എത്താനുള്ള ഡെസ്റ്റിനേഷന്. ഇത് ഇവിടുത്തെ ഒരു സിറ്റിയാണ്, പോക്ര. പോക്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിറ്റിയാണിത്. ഇപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്കൊരു 35 കിലോമീറ്ററാണ് എക്സാക്ട്ലി ഉള്ളത്. പക്ഷേ ആ 35 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ നടക്കണം. എങ്ങനെ? ഇങ്ങനെ നടക്കണം. എനിവേ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോരോ ഷൂ കാര്യങ്ങൾ അങ്ങനെ എന്തൊക്കെ ആവാനുണ്ട്. അപ്പോൾ അത് പിന്നെ കുറച്ചോ ഗ്യാസിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. കാരണം ഞങ്ങൾ മുകളിലേക്ക് എത്തും തോറും ഫുഡിന് ഫണ്ട് കൂടുതലാണ്. ഇവിടെ നിന്ന് ചായക്ക് ഇവിടെ ഇപ്പോൾ ഉള്ളത് 30 രൂപ, അത് നേപ്പാളി 30ആണ്, നാട്ടിൽ ഏകദേശം 15 രൂപ. അപ്പോൾ അവിടെ നമ്മൾ മുകളിലേക്ക് എത്തും തോറും നേപ്പാളി 100 രൂപ ആവുന്നുണ്ട്. ഒരു ചായക്ക് 100 നേപ്പാളിയാണ് ഫണ്ടിൻ്റെ പോക്കെ. അപ്പോൾ ഫുഡിനൊക്കെ പറയണ്ടല്ലോ. പക്ഷെ ഞങ്ങൾ അതിൻ്റെതായ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ വാങ്ങിച്ച് ഇവിടുന്ന് വല്ല ഷെയർ ടാക്സിയോ മറ്റും കയറിയിട്ട് പോകും. ഇതാണ് ഇവിടുത്തെ ഒരു ചെറുത് നല്ല വലിയ സിറ്റി തന്നെ പറയാൻ പോക്ര.
हाँ, घान्द्रू जाने के लिए बस स्टैंड आपका 4 किलोमीटर है, बागलुङ बस पार्क है, वहाँ से आप घान्द्रू का गाड़ी मिलेंगे।
अभी रैपिडो नहीं चाहिए।
तो आप रैपिडो में जाएंगे? नहीं जाइए तो पैदल जाएंगे तो आप जाइए फिर।
എടാ 4 കിലോമീറ്റർ.
यहाँ से सीधा जाइए, 4 किलोमीटर है। हम लोग इधर रैपिडो है, रैपिडो से आपको गाड़ी में पहुंचा देगा।
दूर है भैया।
हाँ।
दूर है बागलुङ बस पार्क त।
हाँ, रैपिडो में चलो।
रैपिडो में कितना है?
150 रुपया नेपाली, इंडियन नहीं, नेपाली।
कितना है दो आदमी के लिए?
एक बाइक का।
एक बाइक के लिए?
റാപ്പിഡിൽ.
ഒരാൾക്ക് 150.
रैपिडो दो में चलो, वहीं पहुंचा देगा आपको।
दो बाइक में जाओ।
കുറച്ചങ്ങോട്ട് പോവാ.
गाड़ी में बिठा देंगे हम लोग।
ഇപ്പൊ നമുക്ക് हम लोग थोड़ा सामान लेने का है पहले।
नहीं
हाँ, वो भी कर देगा, मुश्किल नहीं।
वो भी वहीं बस पर जो भी सामान मिलता है वहीं मिलेगा आपको। वहीं से आराम से सामान खरीदो जाओ। आप लोग घूमने के लिए आए होंगे ना घान्द्रुक, कोई दिक्कत नहीं।
हाँ
मार हम लोग थोड़ा देखने के, नहीं मिले, कुछ नहीं मिला तो इधर ही आएगा।
तो देख लो, ओके, मुश्किल नहीं।
ठीक है, ओके,
आप लोग का दिल करेगा जाओ, नहीं तो कोई दिक्कत नहीं। हम बता दिया, आप घूमने के लिए आए तो अच्छा करना चाहिए, सही है ना?
ठीक है, thank you, thank you. ठीक है, चार कितना किलोमीटर?
यहाँ से थोड़ा दूर है इसलिए बोल दिया। हाँ ठीक है, आप लोग यहाँ से जाइए सीधा।
ठीक है, हम लोग ठीक है, बाय। हाँ ठीक है, बाय। അതിന് 4 കിലോമീറ്റർ ഉണ്ട് അടുത്ത ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ ഒരു റാപ്പിഡ് ഓടിക്കുന്നില്ല, അതായത് സ്കൂട്ടിയിൽ നമ്മളെ ഡ്രോപ്പ് ചെയ്യും. ആ സംഭവമാണ് ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ് ഒരാൾക്ക് 150 നേപ്പാളി. കിടക്കാം.
आउँदैन नि, आउँदैन
ജാക്കറ്റ് സൂപ്പറാണ് കേട്ടോ.
ദീദി ദീദി ദീദി
आउँदैन आउँदैन आउँदैन।
അത് നോർത്ത് ഫേസ് ബ്രാൻഡിന്റെ സാധനമാണ്. ഇവിടുത്തെ 2300, അത് നമ്മുടെ നാട്ടിൽ 1500 സാധനത്തിനാണ്. നാട്ടിലേക്ക് ഇത് 3000, 3000 ഉണ്ട്.
3000 ഡെക്കത്തോളം 4000 രൂപ.
ആ 4000 രൂപ. ഇത് എന്ത് ഡിസ്കൗണ്ട് അറിയോ मैडम? अभी लास्ट कितना देगा? लास्ट प्राइस बोले तो हम लोग अभी परचेस करेगा।
इसमें आएगा, अभी परचेज करेगा, इसमें आएगा। प्लीज हम केरला से थोड़ा डिस्काउंट करो, केरला आदमी है ना।
2800, 2300 हो कि 2300 एकदम मिलाएर हो के, मिलाएर जम्मैले मिलाएर दिइरहेको 2300 के, 2300 नेपाली 2300।
हम लोग टूरिस्ट है ना। हाँ कितना
सही से टाइप करो।
टाइप कर दीजिए।
कितना है?
സത്യം പറഞ്ഞാൽ അത്യാവശ്യം ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. ന്യൂ ബാലൻസിയാഗന്റെ ആണെങ്കിലും ഇത് ഏകദേശം സെയിം റേറ്റ് ആണ്. 900 നാട്ടിലത്തെ 900, ഇവിടുത്തെ 1400. ഇതാണ് എനിക്ക് അതിശയപ്പെടുത്തിയത്.
ये देखो, फाइनल फिक्स करो, फिक्स करो, फिक्स करो।
എൻ്റെ ഒരു ജാക്കറ്റ് ഇല്ല, ഞാൻ എന്തായാലും ഒരു ജാക്കറ്റ് എടുക്കും. റിട്ടേൺ വരുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ ഇത് എടുക്കും, ഷുവറാണ്.
दाइ।
ഇപ്പോൾ ഓനൊന്നും എടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കയറാനുള്ള ഒരു ജാക്കറ്റ് എൻ്റെ കയ്യിൽ ഉണ്ടോന്ന് എനിക്ക് പ്രശ്നമില്ല.
ये आप केरला से आएगा।
ഏകദേശം അങ്ങനെ ഇത് ഞങ്ങൾ 2000-ന് ഫിക്സ് ആക്കി. ठीक है मैडम,
അത് നാട്ടിൽ 1000 രൂപ. അവിടെ ഭയങ്കര ലാഭല്ലേ?
മോനെ ലാഭല്ലേന്നാ। सर हम लोग 10 दिन के बाद आएगा, ऐसे वाला और एक चाहिए।
अच्छा है, अच्छा है।
जाने का टाइम मैं आएगा।
अन्नपूर्णा जाएगा।
Base camp, Annapurna base camp.
अभी अन्नपूर्णा base camp, हाँ जाने के टाइम में आएगा।
आप बेस कैंप में जाएगा।
ऐसा वाला स्टॉक मिलेगा ना इधर?
हाँ है।
इसे भी कम रेट में लेना पड़ता है, इसे भी कम है।
ये सस्ता है भी दिए।
हम लोग यूट्यूब में आपका दुकान का वीडियो पूरा करता है, ये यूट्यूब में डाल रहा है।
हाँ।
मैं बोलेगा नेपाल किधर आने तो ये जगह का आकर इसे ट्रैवलिंग का ड्रेस पूरा है ना, वो पूरा इधर मिलेगा, बहुत कम के रेट है।
हाँ, आपको मिला मिला के हाँ सब।
अभी भी मैं यूट्यूब में ब्लॉगिंग कर रहा है, देखो आपको देख रहे हैं, आपका दुकान का नाम भी अभी मैं इसमें करेगा।
हाँ ठीक है।
आप मेरे को बहुत कम में लेना पड़े, ठीक है?
ओके ठीक है।
डन, मैं आएगा, बिल्कुल आएगा मैं। ഓക്കെ അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ സെറ്റായി. നമ്മള് റേറ്റ് ഫിക്സ് ആണ്. അല്ല, ഞാൻ പറഞ്ഞ കാര്യമാണ്, ഇത്രയും കുറവ് റേറ്റിന് നിങ്ങൾക്ക് ഞങ്ങളെ നാട്ടില് എന്തായാലും കിട്ടൂല. ഇവിടെ 1000-നാണ് നോർത്ത് ഫേസിന്റെ ആ മറ്റേ ഇത് കിട്ടുന്നുള്ളത്. ഏത് ആ ജാക്കറ്റ് നമ്മൾ 3000 4000 കൊടുക്കുന്ന ജാക്കറ്റ് 1000 രൂപക്ക് കിട്ടുന്നു പറയുമ്പോൾ അതിനേക്കാളും വലിയ കുറവ് വേറെ ഇല്ല നമുക്ക്.
ഇത് പോക്രാന്ന് ഈ ഒരു ബസ് ഇത് കണ്ടല്ലോ, ആ സർക്കിൾ കണ്ടല്ലോ, പോക്ര. ആ സർക്കിൾ കഴിഞ്ഞിട്ട് നേരെ ലെഫ്റ്റ് എടുക്കാം. ലെഫ്റ്റ് അത് വെച്ചാൽ നമ്മൾ അന്നപൂർണ ബേസ് ക്യാമ്പ് പോകുന്ന റോഡ്. ആ ലെഫ്റ്റ് എടുത്ത ഉടനെ കിട്ടുന്നുള്ള ഒരു ഫുൾ മാർക്കറ്റ് ഉണ്ട്. ഇവിടെ ചെരുപ്പുണ്ട്, ഇവിടെ ഒരു ചെരുപ്പുണ്ട്, ഇവിടെ ഡ്രസ്സിന്റെ ഷോപ്പ്. അതിൽ മൂന്നാമത്തെ ഷോപ്പാണ്. ഇത്രയും കുറവ് റേറ്റിന് കിട്ടുമ്പോൾ അത് എടുക്കാണ്ടിരിക്കാൻ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. കാരണം ഇപ്പം പൈസ ഇല്ല ഉണ്ടായിരുന്ന ഞാൻ ഉറപ്പായിട്ട് എടുത്തേ വരുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ആ ഫണ്ട് റെഡിയാക്കും, ഞാൻ എടുക്കും, ഷുവറാണ്.
ആ ആയിരിക്കോ.
guys, ഞാൻ വരുമ്പോൾ നമുക്കൊരു Nepali ഒരു mask down.
Very good, very nice. Yes, yes, yes. Kerala people, I like. Yes, Kerala is very clever people. Yes, okay.
Kerala is very very clever people,
Yeah, Kerala from very, very nice place.
nice place to visit.
Yes, yeah. I want like.
You ever visit Kerala?
Yeah, no.
No?
I want Kerala.
Yeah, come on.
Okay,
Okay, thank you.
okay.
Okay, ഇയാൾ കേരളം പൊന്നാണ്.
You come first time come here?
Yeah, it's our first time.
Yes, okay.
Yeah, thank you.
You walking to from here left, left side, left side.
Yeah, we walk. No, not lake side. We are going to
Where?
സ്ഥലത്തിന്റെ പേരെന്താ?
Ghandruk.
Ghandruk.
Today is you going Ghandruk?
Yeah, by bus.
You have already bus?
Yeah, there is a bus stand right over there.
Yeah. Okay, no problem. But today is no possible, guys.
No possible?
No possible. Not.
Okay, we have to check. നമുക്ക് ബേസ് ക്യാമ്പിൽ പോകുമ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലാണ് ഒരു ചായപ്പൊടി വേണം, പഞ്ചസാര വേണം, വേറെ എന്തൊക്കെ വേണമെന്ന് അറിയില്ല, അതൊക്കെ നോക്കിയിട്ട് എടുക്കണം. ഞാൻ തപ്പിക്കൊണ്ടുണ്ട്. വലിയ റേറ്റിനൊന്നും നോക്കണ്ട, ചെറിയ റേറ്റ് പിടിച്ചാൽ മതി.
പൗഡർ ആയിട്ട് എടുക്കണോ ബാഗ് എടുക്കണോ?
ഡിഫറൻസ് ചെയ്താൽ നോക്ക് റേറ്റിൽ.
റേറ്റ് ബാഗിന് എത്ര? 50 രൂപയാണ്. 85 രൂപ.
85 നേപ്പാളി.
ആ, 50 ബാഗ് ഇട്ടു.
ആ അല്ല, 50 50 ബാഗ്.
ബാഗ് ഇട്ടു. ആ, മറ്റേല് 135 രൂപ. അത് അത് ബാഗല്ല, ലൂസാണ്.
നമുക്ക് ബാഗാവല്ലേ? അല്ല, നമുക്ക് ബാഗാവല്ലോ.
നമുക്ക് ബാഗാ നല്ലത്.
ബാഗ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നീ ചോദിച്ച സാധനമായി. ഇനി നമുക്ക് പഞ്ചസാര വേണം. കോഫി ആണെങ്കിലും ഒന്ന് രണ്ട് എടുത്തു, നല്ല തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ സമയത്ത് അടിക്കാം.
2 രൂപ ഉള്ളൂ. രണ്ട്.
ഷുഗർ.
Yeah.
ആണോ? ഉറുമ്പായി തീരം.
छोटा लूज मिलेगा?
इससे छोटा नहीं मिलेगा।
लूज नहीं मिलेगा इधर किधर भी? हम लोग इतना बड़ा नहीं चाहिए।
नहीं, इधर नहीं।
250 ग्राम ऐसे जैसे।
नहीं।
किधर मिलेगा?
वो तो उधर में मिलेगा।
जनरल स्टोर मिलेगा। ഓ ठीक है, അപ്പം അവിടെ നോക്കിയത് നമുക്ക് വേസ്റ്റ് ആണ്.
ചോളം വാങ്ങിക്കേണ്ടി വരും.
ഇതിലെന്ത് ചെയ്യാൻ നമുക്ക്? ഇതാ.
അതല്ല, ചോളം താഴെ താഴെ നോക്ക്.
ഇതിലെന്ത് ചെയ്യാം നമുക്ക്? എന്ത് ചെയ്യാൻ?
ആവിയില് മറ്റേ വെന്തിതാ.
അതൊക്കെ നമ്മൾ ചോള നമ്മൾ പോയിട്ട് പോപ്കോൺ അയക്കാനാ.
എടാ, മുട്ട വാങ്ങിക്കണോ?
ആ.
ട്രേ ആയിട്ടുണ്ട്, പൊട്ടുമല്ലേ നമ്മുടെ കയ്യിന്ന്.
മുട്ട വേണ്ട, എന്റെ കണക്ക് മുട്ട വേണ്ട.
പപ്പടം.
വെറുതെ ഇത് കച്ചവടം നെയ്ച്ചേ.
മാഗി എടുക്കാൻ.
മാഗി എത്ര?
മാഗി 38 രൂപ. മാഗി ഉണ്ട്, അല്ലാണ്ട് വേറെ ഇവിടുത്തെ സാധനം.
ഞാൻ പെപ്സി എടുക്കുന്നുണ്ടോ? ഞാൻ മുപ്പട്ടേ നോക്കുന്നുള്ള കയ്യിലില്ല. ആഹാ, പെപ്സിയോ കൊക്കോളോ? പെപ്സി ഇല്ലേ? How much for this? Nepali 50. Pepsi का थोड़ा बड़ा वाला है ना, 50 का?
50 का नहीं है पेप्सी।
पेप्सी फिर किसका कितना का है? पेप्सी नहीं? नहीं है।
पेप्सी?
पेप्सी नहीं है ना?
पेप्सी नहीं।
ठीक है।
पेप्सी से ज्यादा तो कोका कोला ही है ना।
इधर जा रहा है।
हाँ।
हमारा उधर पेप्सी ज्यादा है, कोका कोला तो कम है।
हाँ। इंडिया में?
इंडिया में केरला में।
कौन सी जगह? केरला में।
इंडिया में मालूम है।